പറയാനില്ല. അപ്പോൾ സിനോണിംസ് നമ്മൾ നോക്കുമ്പം നമുക്ക് ഫിനാൻഷ്യൽ പറയാം. ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ ഓക്കെ ഫിനാൻഷ്യൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പൈസ റിലേറ്റഡ് ആയ കാര്യങ്ങളാണ് ഫിനാൻഷ്യൽ. മോണിറ്ററി, മോണിറ്ററി എന്ന് പറയുമ്പോഴും മണി റിലേറ്റഡ് ആയ കാര്യങ്ങൾക്കാണ് നമ്മൾ മോണിറ്ററി എന്ന് പറയുന്നത്. ഫിസിക്കൽ, യെസ്, ഫിസിക്കലിന്റെ സ്പെല്ലിങ് ശ്രദ്ധിച്ചോളുക. ഫിസിക്കൽ എന്നൊരു വേർഡുണ്ട്, F P H Y S C S sorry S I C A L, yes, physical അത് വേറെയാണ്. ഫിസിക്കൽ എന്ന് പറയുമ്പോൾ എന്താണ്? ശാരീരികമായ എന്നുള്ളൊരു മീനിങ് ആണ്. ഫിസിക്കൽ എന്ന് പറയുമ്പം ശാരീരികമായ എന്നുള്ളൊരു മീനിങ് ആണ്. ഈ ഫിസിക്കൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, F I S C A L ആണ്, F I S C A L ആണ്. ഇതിന്റെ മീനിങ് എന്താന്ന് വെച്ചാൽ ടാക്സ് റിലേറ്റഡ്.